ദുരന്തകാലത്തെ സന്നദ്ധ പ്രവർത്തകർക്കുള്ള ആദരവായി മലപ്പുറം ജില്ലയിലെ Vengad T R K U P സ്കൂളിൽ നിർമ്മിച്ച ശില്പം ഏറെ ശ്രദ്ധേയമാകുന്നു. കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് സ്കൂളിലെ സാമൂഹിക അടുക്കളയിൽ നിന്ന് ഭക്ഷണപാത്രങ്ങളുമായി സൈക്കിളിൽ യാത്രയാവുന്ന വോളണ്ടിയറുടെ പ്രതിമയാണ് ശില്പി സി പി മോഹനന്റെ കരവിരുതിൽ സ്കൂൾ അങ്കണത്തിൽ തലയുയർത്തി നിൽക്കുന്നത്. റിപ്പോർട്ട് കാണാം.
രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയകാലത്തും തുടർന്നു വന്ന കോവിഡ് മഹാമാരിക്കാലത്തും നന്മ മരങ്ങളായി തണൽ ചൊരിഞ്ഞ അനേകായിരം സന്നദ്ധ പ്രവർത്തകർക്കുള്ള ആദരമാണ് മങ്കട വിദ്യാഭ്യാസ ഉപജില്ലയിലെ പൊതുവിദ്യാലയത്തിൽ തീർത്ത ഈ കലാസൃഷ്ടി. എല്ലാം വിഴുങ്ങാൻ ദാഹിക്കുന്ന വെള്ളപ്പാച്ചിലിനെ കൂസാതെ ഭക്ഷണവും മരുന്നുമായി സൈക്കിളിൽ കുതിക്കുന്ന കോവിഡ് വളണ്ടിയർ ശില്പം മാനവികതയുടെ കൊടിയ അടയാളമാണ്. കയ്യടിക്ക് വേണ്ടിയോ ആദരപത്രത്തിനു വേണ്ടിയോ ആയിരുന്നില്ല ആ ഓട്ടം. ആരാലും പരാമർശിക്കാതെ പോയ ആ മനുഷ്യരെ ഓർക്കുകയാണ് ഈ കൊച്ചു വിദ്യാലയം.
കോവിഡ് കാലത്ത് മൂർക്കനാട് ഗ്രാമപഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി കിച്ചൺ, സമൂഹ അടുക്കള ഈ വിദ്യാലയത്തിലാണ് നടന്നിരുന്നത്. നീണ്ട അറുപ നീണ്ട അറുപത്തിനാല് ദിവസമാണ് ആ സമൂഹ അടുക്കള ഈ വിദ്യാലയത്തിൽ പ്രവർത്തിച്ചിരുന്നത്. അതിനുശേഷം യാതൊരു തരത്തിലുള്ള വേതനവും വാങ്ങാതെ വളരെ നിസ്വാർത്ഥമായ സേവനമനുഷ്ഠിച്ച ഇരുപത്തൊന്നോളം വരുന്ന പാചകത്തൊഴിലാളികൾ ഈ വിദ്യാലയത്തിന്റെ പടിയിറങ്ങി പോകുന്ന സമയത്താണ് അവർക്ക് എന്തെങ്കിലും ഒരു ആദരം നൽകണമെന്ന് ഈ വിദ്യാലയം ആഗ്രഹിച്ചതും അതിനെക്കുറിച്ച് ആലോചിച്ചതും. അവർക്കുള്ള ഒരു ട്രിബ്യൂട്ടായിട്ടാണ് the volunteer എന്ന പേരിൽ, അവർക്ക് മാത്രമല്ല കോവിഡിന് വേണ്ടി പോരാടിയിട്ടുള്ള മുഴുവൻ വളണ്ടിയർമാർക്കുമുള്ള ആദരസൂചകമായിട്ടാണ് ഈ ശില്പം ഈ വിദ്യാലയത്തിൽ നിർമ്മിച്ചിട്ടുള്ളത്. ഈ വിദ്യാലയത്തിന്റെ എക്കാലത്തെയും ഒരു വളരെ ശക്തമായിട്ടുള്ള ഒരു ആരോഗ്യ പ്രവർത്തകർക്കുള്ള ഒരു ഓർമ്മയായിട്ട് ഈ ശില്പം ഇവിടെ ഉണ്ടാവും.
ഇരുമ്പും സിമന്റും ഉപയോഗിച്ച് ആറു മാസത്തിലേറെ നീണ്ട പ്രയത്നത്തിലൂടെയാണ് പ്രതിമ സാധ്യമാക്കിയതെന്ന് ശില്പി സി പി മോഹനൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം എഴുത്തുകാരനും സിനിമാ പ്രവർത്തകനുമായ വി കെ ശ്രീരാമൻ ഭക്ഷണപാത്രവുമായി സൈക്കിളിൽ പുറപ്പെടുന്ന വളണ്ടിയറെ നാടിന് സമർപ്പിച്ചു.
ഇവിടുത്തെ പ്രധാന അധ്യാപകനായ സുഭാഷ് മാഷ് ഇങ്ങനെ ഒരു ആശയം എൻ്റെ അടുത്ത് പറഞ്ഞു. നമ്മൾക്ക് ഇങ്ങനെ ഇവിടെ കമ്മ്യൂണിറ്റി കിച്ചൺ വർക്ക് ചെയ്യുന്നു, ആ സമയത്ത് ഉണ്ടായിരുന്ന ആൾക്കാർക്ക് ആദര സൂചകമായിട്ട് ഇങ്ങനെ ഒരു വർക്ക് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് വല്ലാതെ ടച്ച് ചെയ്തു. കാരണം അത് ഇവിടെ മാത്രമല്ലല്ലോ, Kerala ത്തിൽ മൊത്തം ലോകത്തിന് മൊത്തം ബാധിച്ച പ്രശ്നത്തിൽ പക്ഷെ Kerala ഇത്തരം സന്നദ്ധ പ്രവർത്തനങ്ങളിൽ കൂടെയാണ് ഈ സാധാരണക്കാരായ ആളുകളുടെ ഈ നിസ്വാർത്ഥമായ സേവനത്തിൽ കൂടെയാണല്ലോ നമ്മൾ ഇതിനെ അതി അതിജീവിച്ചത്. അപ്പൊ അത് എന്തായാലും ചെയ്യണം എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ മാഷോട് പൂർണ്ണമായും സഹകരിക്കുകയും ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസത്തോളം, മൂന്നല്ല ഒരു ആറ് മാസത്തോളം ഇതിന്റെ ചർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്ത് വർക്ക് തീർക്കാൻ വേണ്ടി സമയം ഇത്രയും സമയം എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് എനിക്ക് എനിക്ക് തോന്നുന്നത് ഈ വിഷയത്തിൽ ആരും ഇങ്ങനെ ഒരു ശില്പം ചെയ്തിട്ടുണ്ടാവില്ല തോന്നുന്നുണ്ട്. എന്തായാലും അത് ഇങ്ങനെ ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
നടത്തിയിട്ടുണ്ട്.
ദുരന്തകാലത്തിന് നടുക്കവും വേദനകളും അനുഭവിച്ചവർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത പോരാളികളെ പക്ഷെ പുതുതലമുറയ്ക്ക് പരിചിതമാകണമെന്നില്ല. ഇങ്ങനെ ഒരു കാലവും ഒരു കൂട്ടം മനുഷ്യരും ഇതുവഴിയെ പോയെന്ന് സ്കൂൾ മുറ്റത്ത് ഈ പ്രതിമ എക്കാലത്തും തലമുറകളോട് പറഞ്ഞുകൊണ്ടിരിക്കും.
ഞങ്ങള് ഒന്നാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ദിവസം ടീച്ചർ പറഞ്ഞു ഒന്ന് ഉച്ചക്ക് സ്കൂള് വിടുന്ന്. ഞങ്ങക്ക് കോവിഡിനെ പറ്റിങ്ങാണ്ടൊന്നും അറിയില്ലല്ലോ. അപ്പൊ അങ്ങനെ ഞങ്ങള് സ്കൂള് വിട്ടിട്ട് പോയിട്ട് പിന്നെ ഞങ്ങള് സ്കൂൾക്ക് വരുന്നത് മൂന്നാം ക്ലാസ്സിന് ജനുവരി മാസത്തിലാണ്. ഞങ്ങക്ക് ഈ സമയത്തൊന്നും ഞങ്ങളെ കുടുംബക്കാരെ കാണാൻ പറ്റിയിരുന്നില്ല, കൂട്ടുകാരെ പിന്നാലെ കളിക്കാൻ പറ്റിയിരുന്നില്ല, അങ്ങനെ ഞങ്ങക്ക് ഒന്നിനും പറ്റിയിരുന്നില്ല. ആ സമയത്ത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ഞങ്ങളെ സുരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ സ്കൂളില് സ്കൂളിലുള്ള കുറച്ച് സന്നദ്ധ പ്രവർത്തകര് ഞങ്ങൾക്കുള്ള മരുന്നും ഭക്ഷണവും ഒക്കെ ഞങ്ങൾക്ക് കൊണ്ടു തന്നു. അപ്പോ അവർക്ക് ഒരു പേടിയില്ലാതെയാണ് ഞങ്ങൾക്ക് ഇതൊക്കെ ചെയ്തു തന്നത്. അപ്പൊ അവരുടെ ഒരു ഓർമ്മക്കായി വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു ശില്പം ഇവിടെ ഇതായിട്ടുള്ളത്. ഇനി ഇനി വരുന്ന തലമുറക്കും ഇതൊരു ഓർമ്മയൊക്കെയാണെന്ന് വിചാരിക്കുന്നു.
നാം ഒറ്റക്കെട്ടായി താണ്ടിയ ദുരിത വഴികളെക്കുറിച്ചുള്ള അവബോധം വരും തലമുറ സൃഷ്ടിക്കുക എന്നത് മഹത്തായ സാമൂഹിക പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ വെങ്ങാട്ടെ T R K A U P school നിർവഹിച്ചിരിക്കുന്ന ഈ ദൗത്യം മാതൃകാപരവും ഏറെ ശ്ലാഘനീയവുമാണ്. ക്യാമറാമാൻ രതീഷ് ചേകനൂരിനോടൊപ്പം സുരേഷ് എടപ്പാൾ, ദൂരദർശൻ ന്യൂസ്, മലപ്പുറം.